Hi hello, welcome back to Rainbow Mirror. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ട് എങ്ങനെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ ചെറുനാരങ്ങാ നീര്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നാനൂറ് ഗ്രാം ചിക്കനാണ്. അതിനെ ഈ മസാലക്കൂട്ടിലേക്കിട്ട് എല്ലായിടത്തും മസാല പിടിക്കുന്ന തരത്തിൽ നല്ല രീതിയിൽ തിരുമ്മി അതിനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കൂടുതൽ നേരം വെക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അടുപ്പ് കത്തിച്ച് പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കറിവേപ്പില പൊട്ടിക്കാം. കറിവേപ്പില പൊട്ടിച്ച ശേഷം അതിലേക്ക് ചിക്കൻ കഷ്ണങ്ങളെ ഇട്ട് നമുക്ക് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്ക് ചിക്കൻ കഷ്ണങ്ങളെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ചിക്കനെ മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ചിക്കൻ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ലാസ്റ്റ് ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് തന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് പൊട്ടിച്ച് ചിക്കൻ്റെ കൂടെ കോരിയെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്ന ഈസി ആയിട്ടുള്ള ക്രിസ്പി ചിക്കൻ ഫ്രൈ ആണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like, comments, share and subscribe.